വസ്ത്രധാരണത്തിന്റെ പേരിൽ യുവതിക്ക് നേരെ സദാചാര ആക്രമണം നടത്തിയെന്ന ആരോപണവുമായി യുവതി രംഗത്തെത്തിയിരിക്കുകയാണ്. കോയമ്പത്തൂരിലെ പൂ മാർക്കറ്റിൽ വെച്ച് നടന്ന ഈ സംഭവം social media യിൽ വലിയ ചർച്ചകൾക്ക് ഇപ്പോൾ വഴിവെച്ചിരിക്കുകയാണ്. സ്ലീവ്ലെസ് ടോപ്പ് ധരിച്ചെത്തിയ യുവതിയോട് കച്ചവടക്കാരൻ അധിക്ഷേപകരമായി സംസാരിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. യുവതി ഒരു അഭിഭാഷകയാണെന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന സൂചനകൾ. സദാചാര police ചമഞ്ഞെത്തിയ കച്ചവടക്കാരെ യുവതി ശക്തമായി ചോദ്യം ചെയ്യുന്നതും വീഡിയോയിൽ വ്യക്തമാണ്. അല്പവസ്ത്രം ധരിച്ച് ഇവിടേക്ക് വരാൻ കഴിയില്ലെന്നും പോയി മാന്യമായി വസ്ത്രം ധരിച്ച് വരണമെന്നും കച്ചവടക്കാർ ആവശ്യപ്പെട്ടതായി യുവതി ആരോപിക്കുകയാണ്. ഇത്തരം സംഭവങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഇന്നും നിലനിൽക്കുന്ന യാഥാസ്ഥിക ചിന്താഗതികളുടെ വലിയൊരു പ്രതിഫലനം തന്നെയാണ്. പൊതുസ്ഥലങ്ങളിൽ പോലും വ്യക്തി സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്ന അവസ്ഥ എത്രത്തോളം രൂക്ഷമാണെന്ന് ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. വസ്ത്രധാരണ സ്വാതന്ത്ര്യം ഒരു വ്യക്തിയുടെ മൗലിക അവകാശമായിരിക്കെ അതിനെ ചോദ്യം ചെയ്യാനും നിയന്ത്രിക്കാനും ശ്രമിക്കുന്നത് അങ്ങേയറ്റം അപലപിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. വീഡിയോയിൽ ഒരു കച്ചവടക്കാരൻ യുവതിയോട് വസ്ത്രധാരണത്തെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ട് എന്തെങ്കിലും സംഭവിച്ചാൽ എന്തും ചെയ്യുമെന്ന് ചോദിക്കുന്നത് കേൾക്കാം. മറ്റൊരു കച്ചവടക്കാരൻ നിങ്ങൾ ജഡ്ജി ആയാലും ശരി, ഇതൊരു പൊതു മാർക്കറ്റാണ്, ഇവിടെ വരുന്നവർ മാന്യമായി വസ്ത്രം ധരിച്ചു വരണമെന്ന് പറയുന്നതും കേൾക്കാം. ഈ പ്രസ്താവനകൾ വ്യക്തിയുടെ തിരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള അവരുടെ സങ്കുചിതമായ കാഴ്ചപ്പാടാണ് വെളിവാക്കുന്നത്. എന്നാൽ ഈ സദാചാര പോലീസിങ്ങിനെ യുവതി ശക്തമായി തന്നെ ചോദ്യം ചെയ്യുകയും ചെയ്തു. ഏത് വസ്ത്രം ധരിക്കണമെന്നത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ അവകാശമാണെന്ന് യുവതി അവരെ ഓർമ്മിപ്പിച്ചു. ഇത്തരം വിഷയങ്ങളിൽ ഇടപെട്ട് സംസാരിക്കുന്നത് നിർത്തണമെന്ന് യുവതി ആവശ്യപ്പെടുകയാണ്. കൂടാതെ മാർക്കറ്റിലേക്ക് വരുമ്പോൾ ഏതെല്ലാം വസ്ത്രം ധരിക്കണമെന്നതിനെ കുറിച്ച് ഒരു ബോർഡ് പുറത്ത് സ്ഥാപിക്കാനും അങ്ങനെയാണെങ്കിൽ കോടതിയിൽ നിന്ന് ഒരു ഉത്തരവ് വാങ്ങി വരാമെന്നും യുവതി കച്ചവടക്കാരോട് വെല്ലുവിളിക്കുന്നതും വീഡിയോയിലുണ്ട്. ഈ പ്രതികരണം സദാചാര ആക്രമണത്തിനെതിരെയുള്ള ശബ്ദമുയർത്താനുള്ള യുവജനങ്ങളുടെ ആർജവം കാണിക്കുകയാണ്. യുവതിയുടെ സുഹൃത്താണ് ഈ സംഭവം മൊബൈൽ ഫോണിൽ പകർത്തിയത്. പിന്നീട് യുവതി തന്നെ ഈ വീഡിയോ തന്റെ സാമൂഹിക മാധ്യമ അക്കൗണ്ടിലൂടെ പങ്കുവയ്ക്കുകയായിരുന്നു. ഇത് വളരെ വേഗത്തിൽ വൈറലാവുകയും ചെയ്തു. നൂറുകണക്കിന് ആളുകൾ വീഡിയോ ഷെയർ ചെയ്യുകയും കമന്റ് ചെയ്യുകയും ചെയ്തു. യുവതിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് നിരവധി പേരും രംഗത്തെത്തി. സദാചാര പോലീസിങ്ങിനെതിരെ ശക്തമായ പ്രതികരണമാണ് സാമൂഹിക മാധ്യമങ്ങളിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. അതേസമയം യുവതിയുടെ വസ്ത്രധാരണം ശരിയല്ലെന്ന അഭിപ്രായം ചിലർ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഭൂരിഭാഗം ആളുകളും യുവതിയുടെ നിലപാടിനെ പിന്തുണച്ചിരിക്കുകയാണ്. ഈ സംഭവത്തിന് ശേഷം യുവതി Coimbatore police കമ്മീഷണറെ സമീപിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. യുവതിയുടെ പരാതിയെ തുടർന്ന് police സംഭവത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. വീഡിയോ ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണെന്നും ഇതിനുശേഷം ഉചിതമായ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും police അറിയിക്കുകയാണ്. നിയമപരമായ വഴിയിലൂടെ നീങ്ങാനും യുവതിയുടെ തീരുമാനം ഇത്തരം സാമൂഹിക വിപത്തുകൾക്കെതിരെ ശക്തമായ സന്ദേശം നൽകുകയാണ്. സദാചാര police എന്നത് നമ്മുടെ സമൂഹത്തിൽ കാലങ്ങളായി നിലനിൽക്കുന്ന ഒരു വലിയ പ്രശ്നം തന്നെയാണ്. വ്യക്തികളുടെ സ്വകാര്യതയിലും സ്വാതന്ത്ര്യത്തിലും കടന്നു കയറാനുള്ള ചിലരുടെ ശ്രമങ്ങളാണ് ഇത്തരം സംഭവങ്ങൾക്ക് പിന്നിൽ. വസ്ത്രധാരണം, സൗഹൃദം, യാത്രകൾ തുടങ്ങിയ വ്യക്തിപരമായ കാര്യങ്ങളിൽ പോലും മറ്റുള്ളവർക്ക് അഭിപ്രായം പറയാനും നിയന്ത്രിക്കാനും അധികാരമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഇന്നും നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. ഈ ചിന്താഗതി പലപ്പോഴും കായികമായ ആക്രമണങ്ങളിലേക്കും വലിയ പ്രശ്നങ്ങളിലേക്കും നയിക്കാറുണ്ട്. കോയമ്പത്തൂരിലെ ഈ സംഭവം ഇതിന്റെ ഒരു ചെറിയ ഉദാഹരണം മാത്രമാണ്. വിദ്യാഭ്യാസം വർദ്ധിക്കുകയും സമൂഹം കൂടുതൽ പുരോഗമിക്കുകയും ചെയ്യുമ്പോഴും ഇത്തരം യാഥാസ്ഥിക ചിന്താഗതികൾ ശക്തമായി നിലനിൽക്കുന്നു എന്നതും വലിയ ആശങ്കകൾ നൽകുന്ന കാര്യമാണ്. ഇത്തരം സംഭവങ്ങൾക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. വ്യക്തി സ്വാതന്ത്ര്യത്തെ മാനിക്കുകയും പരസ്പരം ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹം വളർത്തിയെടുക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ സംഭവം അടിവരയിടുകയാണ്. ഈ സംഭവം കേവലം ഒരു തർക്കത്തിനപ്പുറം നിയമപരമായ സാമൂഹികമായ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഒരു പൊതുസ്ഥലത്ത് ഒരു വ്യക്തിയെ അവരുടെ വസ്ത്രത്തിന്റെ പേരിൽ അധിക്ഷേപിക്കുന്നത് ഇന്ത്യൻ നിയമപ്രകാരം കുറ്റകരമാണ്. വ്യക്തിപരമായ അന്തസ്സിനും സ്വാതന്ത്ര്യത്തിനും എതിരായ ഇത്തരം പ്രവർത്തികൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ പോലീസിനും അധികാരമുണ്ട്. ഇത് മറ്റ് സദാചാര പോലീസിങ്ങിന് മുതിരുന്നവർക്ക് ഒരു ശക്തമായ മുന്നറിയിപ്പായി മാറുകയും ചെയ്യും. കൂടാതെ ഈ സംഭവം സാമൂഹിക മാധ്യമങ്ങളിൽ സൃഷ്ടിച്ച ചർച്ചകൾ പൊതുജനങ്ങളിൽ അവബോധം വളർത്താൻ സഹായിക്കുകയും ചെയ്തിരിക്കുകയാണ്. വ്യക്തിപരമായ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും അതിനെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും കൂടുതൽ ആളുകളും മനസ്സിലാക്കാൻ ഇത് സഹായിക്കുകയും ചെയ്യും. വസ്ത്രധാരണ സ്വാതന്ത്ര്യം ഒരു വ്യക്തിയുടെ മൗലിക അവകാശമാണെന്നും അതിനെ ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ലെന്നും ഈ ചർച്ച നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്.